बावरा मन देखने चला एक सपना, बावरा मन देखने चला एक सपना।
ഇരുന്നൂറ് കൊല്ലം മുമ്പ് Bengal ഇലെ ഒരു നഗരത്തിന് അന്നത്തെ ലണ്ടൻ നഗരത്തേക്കാൾ പ്രതാപമുണ്ടായിരുന്നു എന്ന് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കാതെ പറ്റില്ല. പ്ലാസി യുദ്ധത്തിൽ സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തി ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് അടിത്തറയിട്ട ബ്രിട്ടീഷ് സൈനികൻ റോബർട്ട് ക്ലൈവാണ് ഇങ്ങനെ പറഞ്ഞത്. Bengal യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് പോകുന്നത് ആ പറഞ്ഞ നഗരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണാനാണ്.
Attention of the passengers. Train number.
Hello, Bengal യാത്രയുടെ മറ്റൊരു ദിവസമാണ്. നമ്മൾ ബോൽപൂർ തന്നെയാണ് കേട്ടോ. ബോൽപൂർ ബോൽപൂരിലാണെങ്കിലും നമ്മൾ ഈ സ്ഥലത്തിനെ ബോൽപൂർ എന്ന് പറയാറില്ല, ശാന്തിനികേതൻ എന്നേ പറയുള്ളൂ. ഇന്നലെ ഒട്ടും വയ്യായിരുന്നു അവസാനമായപ്പോൾ, രാത്രിയായപ്പോൾ ഭയങ്കര തൊണ്ടവേദനയും രാത്രി ചെറിയ രീതിയിൽ പനിയുണ്ടായി. എന്തായാലും നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഒമ്പത് മണിക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങാന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഏഴ് മണിക്ക് റെഡി ആയിട്ട് ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. എന്നിട്ട് നമ്മൾ ബോൽപൂർ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കാണാൻ വേണ്ടി പോയി. സാധാരണ ശാന്തിനികേതൻ വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ കൊൽക്കത്തയിൽ നിന്ന് ട്രെയിനിലാണ് ഇങ്ങോട്ട് വരിക. നമ്മളും ട്രെയിനാണ് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ ട്രെയിൻ ക്യാൻസൽ ആയതുകൊണ്ടാണ് നമ്മൾ ബസ്സിന് വന്നത്. അപ്പോൾ ബോൽപൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴയ സ്റ്റേഷൻ കേട്ടോ. ഇപ്പോഴും അതിൻ്റെ ആ ഫ്രണ്ടിലെ കെട്ടിലൊക്കെ ആ പഴയ രൂപത്തിൽ തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെങ്ങാണ്ട് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറൊക്കെ സ്ഥിരമായിട്ട് കൊൽക്കത്ത ശാന്തിനികേതൻ ട്രാവൽ ചെയ്തിരുന്ന സ്റ്റേഷനാണ്. ആ സ്റ്റേഷനിൽ തന്നെ അദ്ദേഹത്തിന്റെ വലിയൊരു ചിത്രമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് ഹൗറേന്ന് ന്യൂ ജൽപൈഗുരിയിലേക്ക് പോകുന്ന വന്ദേ ഭാരത് ട്രെയിൻ വന്നു പോയി. നമ്മൾ ജസ്റ്റ് ആ പ്ലാറ്റ്ഫോമിലൊക്കെ ഒന്ന് കറങ്ങി നടന്നു. അതിനുശേഷം വീണ്ടും റൂമിൽ വന്നിട്ട് ബാഗ് എടുത്തിട്ട് ഇപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. ഇനി നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ആ അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ. മാസ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് റൊട്ടിയും എഗ്ഗ് തടുക്കുകയും കഴിച്ചു. ഇപ്പോൾ വീണ്ടും ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. നമ്മൾ ഇന്ന് Murshidabad പോവാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷന്റെ ബോർഡിൽ പോലും ബോൽപൂർ എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ ശാന്തിനികേതൻ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷന്റെ ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റ് ഗീതാഞ്ജലി മ്യൂസിയം ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഈ അത്രയും രാവിലെ തുറക്കില്ല, അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റില്ല. നമ്മളിപ്പോ ബസ് സ്റ്റാൻഡിൽ എത്തിട്ടോ, ബോൽപൂർ ബസ് സ്റ്റാൻഡ്. ഇവിടുന്നാണ് നമുക്ക് മുർഷിദാബാദിലേക്ക് പോകാനുള്ള ബസ് കിട്ടുക. കൊൽക്കത്തയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ സീറ്റ് ബുക്ക് ചെയ്തിരുന്നു, റിസർവ് ചെയ്തിരുന്നു. ഇപ്പൊ നമുക്ക് റിസർവേഷൻ ഒന്നുമില്ല, ബസ് വന്നാൽ ചാടി കയറേണ്ടി വരും. സംഭവം നമ്മളിത് പ്രോത്സാഹിപ്പിക്കാനൊന്നും പാടില്ല, പക്ഷെ നമ്മൾ അഡിക്റ്റ് ആയി പോയി എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
നീ ഇങ്ങനെ എത്ര ആൾക്കാരെ നശിപ്പിച്ചിട്ടുണ്ട്?
എന്റെ കൂടെ കൂടുന്നതൊക്കെ ഞാൻ എന്തെങ്കിലും അടിച്ച് നശിപ്പിക്കും.
എടുക്ക്. സംഗതി രണ്ടു ദിവസം വെച്ചപ്പോഴത്തേക്കും അഡിക്റ്റ് ആയി പോയിട്ടോ. എന്താല്ലേ സംഭവം.
സിന്തറ്റിക്.
ഫസ്റ്റ് വന്ന ദിവസം അംജദ് ഒന്ന് തന്നിട്ട് ഞാൻ വെച്ച് നോക്കിയാ കേട്ടോ. സംഭവം ഭയങ്കര അഡിക്റ്റ് ആയി പോയി. നമ്മളിത് എങ്ങനെ ചെയ്യേണ്ടതറിയോ? നാവിന്റെ സെന്ററിൽ വെച്ച് കൊടുക്കാം.
ആ ആ കൈൻ്റെ വിറയം നിന്നു.
വാവ്, വായന്റെ വേറെയില്.
നാവിന്റെ പുഴയിലും പിന്നെ ഇതിന്റെ കൈ.
സംഭവം ഒരു മൗത്ത് ഫ്രഷറാണ് കേട്ടോ, മൗത്ത് ഫ്രഷറാണ്, ഒന്നും വിചാരിക്കരുത്.
അതെ, ലിസ്റിൻ ലിസ്റിൻ ലിസ്റിന്റെ മൗത്ത് വാഷിന് പകരം നമ്മൾ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കിയ ഒരു സാധനമാണ്.
ഇതിന്റെ പേരെന്താ? ഏ ആ
മറ്റേ ചിലപ്പോൾ ലീക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ
അങ്ങനെ കുറച്ച് വായിലിടുന്ന സമയത്ത് എന്തുണ്ട്, കുറച്ചൊരു പൊള്ളലുണ്ടാവും. ഇതുണ്ടാവില്ല.
ഭയങ്കര രസമാണ് സംഭവം. വായ ഭയങ്കരമായിട്ട് ഫ്രഷ് ആവും. സൂപ്പർ സാധനം. നല്ല വില ഉണ്ടല്ലേ?
ആ, ഇരുപത്തിനാലെണ്ണുള്ള ഷീറ്റുള്ളതിന് ഇരുന്നൂറ്റി മുപ്പത് റുപ്യ.
ഏകദേശം പത്ത് രൂപ ഉണ്ട് ആ ഒരൊറ്റ സ്റ്റിക്ക് ഷീറ്റിന് കേട്ടോ. പക്ഷെ സംഭവം നല്ല എഫക്റ്റാ. ഭയങ്കര മെന്തോളിന്റെ ഒക്കെ സംഭവം വരും. ബസ് വന്നാ? ബസ് വന്നു. നിലവിൽ തിരക്കൊന്നുമില്ല. അപ്പൊ നമ്മള് മൂന്നാല് പേരെ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ ബാഗുകളും പിന്നെ വേറെ ഒന്ന് രണ്ട് യാത്രക്കാരുണ്ട്, അവരുടെ ബാഗും ഒക്കെ വെച്ചിട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള അത്രയും സീറ്റ് ബുക്ക് ചെയ്തിട്ടോ. അപ്പൊ കുഴപ്പമുണ്ടാവില്ല. ഏകദേശം നൂറ് കിലോമീറ്റർ ആണ് ഇവര് പറയുന്നത്. മൂന്ന് മണിക്കൂറാണ്. അതിൽ കൂടുതൽ സമയം എടുക്കണ്ടാവും. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ബസ്സിന്റെ മുകളിലിരുന്ന് ട്രാവൽ ചെയ്തായിരുന്നു, ഓർക്കുണ്ടാവും വിചാരിക്കുന്നു. അത് രാത്രിയാണ് വലിയ പ്രശ്നം ഉണ്ടായില്ല. ശരിക്കും നമുക്ക് ബസ്സിന്റെ മുകളിലൊക്കെ ഇരുന്ന് ട്രാവൽ ചെയ്യണമെങ്കിൽ ഈവനിങ് ഏറ്റവും നല്ലത്. അപ്പോൾ വെയിലും ഉണ്ടാവില്ല, കാഴ്ചയും കാണാം. ഇപ്പൊ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിയാണ്. ഇപ്പൊ എങ്ങാനും മുകളിലിരുന്നിട്ട് മൂന്ന് മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴത്തേക്ക് വിവരം അറിയും.
മസാല. ആ മസാല മസാല
എടാ ഈ മൂടി ഇഞ്ഞി ചോദിച്ചിട്ടുണ്ടെങ്കിലോ
അതെ, അത് മാത്രം വേണ്ട.
മഞ്ചേരി പെരിന്തൽമണ്ണ വേരാമ്പൂർ, മഞ്ചേരി പെരിന്തൽമണ്ണ മുക്കം അരീക്കോട്, മഞ്ചേരി പെരിന്തൽമണ്ണ വേരാമ്പൂർ, കൽക്കത്ത.
കൽക്കത്ത മഞ്ചേരി വരുന്ന മഞ്ചേരി ഭൂട്ടാനിക്ക് ബസ് ഉണ്ട് പറഞ്ഞ പോലെ മഞ്ചേരി കൊൽക്കത്തയ്ക്ക് ബസ്, കൊൽക്കത്തയിൽ ലണ്ടനിക്ക് ബസ് ഉണ്ട്.
ഇതെന്ത് മനസ്സിലാ? ബസ് പുറപ്പെട്ടു കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ അനാവശ്യമായ ഹോണടി ഇന്ത്യയിൽ കേട്ടിട്ടുള്ളത്, ഇന്ത്യയിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ ഒന്നാമത്തെ കാര്യം. അത് വെസ്റ്റ് ബംഗാളിലാണ് കേട്ടോ. കൊൽക്കത്തയിലും പരിസരങ്ങളിലൊക്കെയാണ്. കൊൽക്കത്ത സിറ്റിയിൽ എനിക്ക് അത്ര ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ കുറച്ചങ്ങോട്ട് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെ ഹോണടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ചുമ്മാ പ്രസ് ചെയ്ത് പിടിക്കണം, അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അതേ സംഭവമാണ് കേട്ടോ. ഈ ഡ്രൈവറും മുമ്പിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. ഏറ്റവും മുമ്പിലായിരിക്കുന്നത് ഡോറിൻ്റെ തൊട്ട് ബാക്കിലെ സീറ്റിൽ ചെവി ഇങ്ങനെ പരിപ്പടങ്ങുന്ന അവസ്ഥയായിരുന്നു, ഹോണോട് ഹോൺ. കുറേ നേരം ഞങ്ങൾ പാട്ട് പാടിയിട്ടും അങ്ങനെ ഓരോ തമാശയൊക്കെ ആട്ടിയിട്ട് അങ്ങനെ പോയിട്ടോ. ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂറിൻ്റെ യാത്രയുണ്ട്.
ലയലാസ്യ കലാകാന്തി സഖി നിന്റെ രൂപമേന്തി മാരന്റെ കോവിൽ തേടി മായാമയൂരമാടി
മോൻ്റെ മോൻ
മായാമയൂരമാടി ഒളി തേടി നിലാപ്പൂക്കൾ ഒളി തേടി നീലാപ്പൂക്കൾ വീഴുന്നു നിന്റെ കാൽകൾ അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി നിലവിൻ മറന്ത ശശ
നല്ല കളക്ഷനാണല്ലോ.
പാട്ടുപാടി ജീവിക്കുന്ന അച്ഛനും മകളുമാണിത്. ബസ്സുകളിലൊക്കെ പാട്ട്
പതിഞ്ഞ രാത്രി അനുരാഗലോലഗാത്രി.
അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ഥലത്തൊന്ന് നിർത്തി. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിട്ടോ ഒരു ആശ്വാസത്തിന്. വീണ്ടും പുറപ്പെട്ടു. ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് പരിപാടി ഹോണടിൻ്റെ കാര്യത്തിൽ. എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല എൻജോയ് ചെയ്ത് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കളിച്ചും പാട്ട് പാടിയിട്ടൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഒന്നേ മുക്കാലായി. ഇപ്പോൾ ഏതൊരു ബസ് സ്റ്റാൻഡിൽ നിർത്തിക്കുവാണ്. ജസ്റ്റ് ഇരുപത് മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു, ഫുഡ് കഴിക്കാണെങ്കിലും ബാത്റൂമിൽ പോകണമെങ്കിലൊക്കെ ആയിട്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്നു. Murshidabad ജില്ലയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ബസ് ഇറങ്ങുന്ന സ്ഥലത്തിൻ്റെ പേര് ബർഹാംപൂർ എന്നാണ് കേട്ടോ. കൈകൊണ്ട് തിരിച്ചിട്ട് കരിമ്പി ജ്യൂസ് അടിക്കുന്ന മെഷീൻ കണ്ടോ? ഇതിവിടെ നമുക്ക് നിറയെ കാണാൻ പറ്റും.
नहीं, मेरे साथ पढ़ता था, मैं स्टूडेंट था कादिया पंजाब में,
हाँ
ഓ, അപ്പ് കേരള
थियोलॉजी पढ़ाता था अहमदिया कम्युनिटी में।
കേരള മേ ആയ ഏ काम के लिए,
हाँ हाँ, काम करने घूमने के लिए आया।
घूमने के लिए किधर आए?
बारह स्टूडेंट मेरे साथ पढ़ता था। अहम अहमदिया कम्युनिटी पता है?
हाँ, पंजाब में। हम्म, अहमदिया, एस एस
अहम हाँ हाँ,
हाँ,
कादियानी।
कादियानी।
हाँ, ओ
हाँ, उनका वो सारे लड़का वहाँ पढ़ता है कादियान में।
हम्म,
मैं पढ़ता था थियोलॉजी जो अहमदिया का मदरसा
हाँ हाँ हाँ, हमारे साथ कादियानी फैमिली से है।
है ना,
हाँ, वो पूरा अ, साल में एक बार इधर आएगा कादियान, अहमदिया मुस्लिम।
बहुत अच्छा मुसलमान है ना। हम्म, अहमदी मुसलमान। अभी मैं जा रहा हूँ, आज जा रहा हूँ मैं कादियान जा रहा हूँ।
हाँ, ओके ओके Okay okay.
मैं सब टिकट करके रखा। हाँ,
നമ്മളവിടെ ഫെബിന്റെ നാട്ടിൽ കുറെ ഖാദിയാനി വിഭാഗം, അഹമ്മദിയ മുസ്ലിം വിഭാഗക്കാരുണ്ട്.
कादियानी जानते हो आप लोग?
അവര് ഇങ്ങനെ എപ്പോഴും പോകുന്ന സ്ഥലമാണ് പഞ്ചാബിലെ ഖാദിയാനിയിലേക്ക്.
हाँ, आप लोग कहाँ, ये क्या नाम है आपका?
അഷ്റഫ്
अच्छा, आप तो जानते हो फिर। हाँ,
ഉം മേരാ നൈബേഴ്സ് है।
नेबर से वो अच्छे लोग हैं ना?
हाँ, अहमदिया मुस्लिम। हाँ, चलोगे,
केरला के लोग अच्छे हैं, वहाँ पढ़े लिखे हैं, वहाँ पे कोई भेदभाव नहीं करता, मुखालिफत नहीं करता।
सब लोग अच्छे हैं।
यहाँ पता है क्या है, यहाँ पे लोग नहीं समझता, वो ये कादियानी काफिर काफिर करता है, लेकिन केरला का लोग एडुकेटेड है, काफिर काफिर करता है।
ओ इधर ഖാദിയാനി കാഫിർ बोला।
और वो ये देखो, ये देखो, मैं ये, ये,
നമ്മളവിടെയും പറയും ആൾക്കാര്, നമ്മളിതൊന്നും മൈൻഡ് ചെയ്യാറില്ല, നമ്മളിതൊന്നും
നമ്മളിങ്ങനെ പരസ്യമായിട്ട് പറയാറില്ല എന്നേ ഉള്ളൂ.
ये, ये देखो कितना, ओ कितना टिकट है पंजाब जाने के, देखो आप
മൈൻഡ് ചെയ്യാറില്ല, പറയാറില്ല. ഓ, ഇയാള് മൊത്തം ഫാമിലി ആയിട്ട്, ഫുൾ ഫാമിലി.
फुल फैमिली नहीं, दोस्त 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 ये सबको लेके जा रहा हूँ।
ആ, ഇവര് പഞ്ചാബിലേക്ക് പോകാനുള്ള പരിപാടിയാ കാദിയാനി. നമ്മളെ നാട്ടില് കുറെ ആൾക്കാർ ഈ മറ്റേ ആഗ്ര പേടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കുന്നത് ഇവര് കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴാ ഇവിടെ വരുമ്പോ.
हाँ,
അങ്ങനെ നമ്മളവിടെ ഉണ്ട് കുറെ പേരുണ്ട്, പള്ളിയൊക്കെ ഉണ്ട് അവരുടെ.
अभी कुछ साल है जो केरला में बहुत ज्यादा अहमदी लोग हो जाएंगे, क्योंकि वहाँ के लोग पढ़े लिखे हैं।
ഉം ഉം
और यहाँ पे क्या है, मौलवी के बात सुनते हैं वहाँ पे तो।
आप भी अहमदी है?
हाँ,
हाँ, अല്ല, इधर भी
ആ, അതിലെത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്?
आपके आपके साथ कोई कोई अहमदी मस्जिद है इधर बहुत है।
अहमदिया का मस्जिद है इधर Bengal में? हाँ,
ഉം, ഇവിടെ കൊറേ ഉണ്ട്.
ये ये इधर ही है, सलार में है। आ, आपके साथ कोई अहमदी है?
നമ്മളെ കൂട്ടത്തിൽ ആരും ഉണ്ടാവും.
ചെറാതുകൾ തോറും നിന്തിയോർമ്മയാ
നാട്ടുകാരോട് വർത്താനം പറഞ്ഞിരുന്ന സമയം പോയി, ബസ് പുറപ്പെടുകയാണ്.
തരാതെ പോം ചാരുവാമകളായി ചുഴലും ഒരേ കുറ്റാക്കൂരിരുൾ കടൽ ഞാൻ കരേറിടാം. ഉലകിൻ കടുനോവാറ്റും തണുത്തോരു പുലർകാറ്റായി വീശിടാം ഞാൻ. ഉഷസിൻ നനമേ തോർത്താനിറങ്ങും വെയിലായിടാം പാരിലൊരു ഞാല അലയായിടാം വരാം നിന്നാകാശമായി നിറയും ഒരേ കണ്ണീർ കയങ്ങൾ കടൽ ഞാൻ കരേറിടാം.
Thank you ഭയ്യ. ആ ഹോണടിയാണ് സെറ്റ്. ഹോൺ അബ്ഗ ഹോൺ ഏനാ. അമ്മേ, നാല് പത്ത് ഈവനിങ് നമ്മളങ്ങനെ നമ്മുടെ ആ സ്ഥലത്തെത്തിട്ടോ. അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ജസ്റ്റ് ഒരു പത്തിരുന്നൂറ് മീറ്റർ നടന്നിട്ട് നമ്മൾ നമ്മളെ റൂമിലെത്തിട്ടോ, ലോഡ്ജിലെത്തി. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ഇപ്പൊ പുറത്തിറങ്ങിട്ടോ. സംഭവം എന്താ?
Welcome welcome.
ഏ
This is a welcome gesture.
ആ ഓക്കെ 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 ഓക്കെ. നമ്മളെ welcome ചെയ്യാനൊക്കെ ഇവിടെ ആളുണ്ട് കേട്ടോ.
Boys one,
ഇത് ബന്ധുവിന്റെ സുഹൃത്താണ്. ഹായ്, thank you. കേട്ടോ, നമുക്ക് എല്ലാവർക്കും ഓരോ റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്. അടിപൊളി.
ladies two, okay, boys one.
നിങ്ങളെ ഫ്രണ്ടായിരുന്നോ?
ആ, നമ്മള് ഡൽഹിയിൽ ഒരുമിച്ച് പഠിച്ചല്ലേ?
അടിപൊളി. എങ്ങനെ
ഡൽഹിയിൽ ഒരുമിച്ച് പഠിച്ചാ. ആ, നമ്മൾ സിവിൽ സർവീസ് കോച്ചിങ്ങിന് ആ കൂടെ ഉണ്ടായിരുന്ന ആളാണ്.
ഡൽഹിയിൽ നിങ്ങൾ എന്താ ഒരുമിച്ച് പഠിച്ചേ? ആണോ? കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഓ അത് ശരി. അനീഷ് ഭായിയുടെ ഫ്രണ്ടാട്ടോ.
എപ്പിസോഡായി, ഒരേ എപ്പിസോഡായി.
അദ്ദേഹം നമ്മളെ കാണാൻ വന്നപ്പോ കൊണ്ടുവന്നതാണത്. അടിപൊളി.
Oh brother.
ഇതെന്താ സാധനം? ഇതിന് കിട്ടിയില്ലല്ലോ.
രസഗുള.
ഇതിന്റെ കൂടെ അല്ല, റോസാപ്പൂവിന്റെ കൂടെ അല്ല.
അതെ, ഇത് welcome. അതെ,
ആ ഓക്കെ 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 രസഗുള ഉണ്ട് കേട്ടോ, അടിപൊളി സെറ്റ്.
আর কেউ বাকি আছে? কেউ বাকি আছে?
ഏ പിന്നീട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ.
কেউ বাকি নেই? তুমি।
ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവിടെ ഒരു ഖാദി മേള നടക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറച്ചപ്പുറത്തുള്ളൊരു ഗ്രൗണ്ടിലൊരു ഖാദി മേള. അപ്പോൾ ഖാദി മേളക്ക് പോയി അവിടെ ജസ്റ്റ് കുറച്ച് നേരം സിറ്റ് ചെയ്യാണെന്നു. അതിനുശേഷം നമ്മൾ റൂമിലേക്ക് തന്നെ വന്നു. പിറ്റേ ദിവസം രാവിലെ കേട്ടോ, അടുത്ത ദിവസം രാവിലെ നമ്മൾ ഷൈൻ ലോഡ്ജിൽ നിന്ന് കുളിച്ച് റെഡി ആയിട്ടൊക്കെ ഇറങ്ങിട്ടോ. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തു, പക്ഷേ നമ്മുടെ ലഗേജുകളൊക്കെ അവിടെ വേറെ റൂമിൽ വെച്ചേക്കുവാണ്. എന്നിട്ട് നമ്മളിനി വേറൊരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ടോട്ടോയിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഒരു ടോട്ടോയിൽ കയറിയിട്ട് പുറപ്പെട്ടു കേട്ടോ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഒരു സമ്പദ് സമൃദ്ധമായ നഗരമായിരുന്നു Murshidabad. മുഗൾ സാമ്രാജ്യത്തിലെ Bengal സുബയുടെ തലസ്ഥാനമായിരുന്നു ഒരുപാട് വർഷക്കാലം Murshidabad. അക്കാലത്ത് ബംഗാളായിരുന്നു മുഗൾ സാമ്രാജ്യത്തിലെ ഏറ്റവും സമ്പന്നമായ പ്രവിശ്യ. പതിനെട്ടാം നൂറ്റാണ്ടിന് മുൻപ് ഈ പ്രദേശം മുർഷിദാബാദ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഔറംഗസേബിന്റെ കൊച്ചുമകൻ അസിം ഉഷാൻ ആയിരുന്നു ധാക്ക തലസ്ഥാനമായ Bengal സുബയുടെ ഭരണാധികാരിയെങ്കിലും ഔറംഗസേബുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ദിവാൻ മുർഷിദ് ഖുലി ഖാന്റെ കൈകളിലായിരുന്നു യഥാർത്ഥത്തിൽ അധികാരം. ദിവാൻ തനിക്ക് ഭീഷണിയായി ഭവിച്ചേക്കാമെന്ന് കരുതിയ അസിമുഷാൻ തന്നെ വധിക്കാൻ ശ്രമിച്ചപ്പോഴാണ് തന്ത്രജ്ഞനായ മുർഷിദ് ഖുലി ഖാൻ തന്റെ ആസ്ഥാനം മുർഷിദാബാദിലേക്ക് മാറ്റുന്നത്. പിന്നീടാണ് അദ്ദേഹം നഗരം വികസിപ്പിക്കുന്നതും പേര് മുർഷിദാബാദായി മാറുന്നതും. Murshidabad ശരിക്കും നമ്മൾ ഒരുപാട് സമയമെടുത്ത് വിശദമായി കാണേണ്ട ഒരു സ്ഥലമാണ്. ഇന്ന് നമുക്ക് ജസ്റ്റ് ഒരു ഓട്ടപ്രദക്ഷിണം നടത്താൻ മാത്രമേ സമയമുള്ളൂ. ടോട്ടോ ഇറങ്ങി ആദ്യം പോയത് ഒരു പഴയ വലിയ പീരങ്കി കാണാനാണ്. ഇതാണ് ജഹാൻ കോഷ ഗൺ. നവാബിൻ്റെ ആർട്ടിലറി പാർക്കും Bengal, ബീഹാർ, ഒറീസ എന്നിവയുടെ പഴയ തലസ്ഥാനമായ ജഹാംഗീർ നഗരത്തിൻ്റെ പ്രവേശന കവാടവുമായിരുന്ന ടോപ്പേഖാനയിലാണ് ഈ വലിയ പീരങ്കി ഇരിക്കുന്നത്. അഷ്ടധാതു അല്ലെങ്കിൽ വെള്ളി, സ്വർണം, ഈയം, ചെമ്പ്, സിങ്ക്, ടിൻ, ഇരുമ്പ്, മെർക്കുറി എന്നിങ്ങനെ എട്ട് ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ പീരങ്കിക്ക് അഞ്ചര മീറ്റർ നീളവും ഏഴ് ടണ്ണിലധികം ഭാരവുമുണ്ട്. ഇത് ശരിക്കും ബംഗാളി കൊല്ലപ്പണിക്കാരനായിരുന്ന ജനാർദ്ദന്റെ ലോഹങ്ങളിൽ വസ്തുക്കൾ നിർമ്മിക്കാനുള്ള കഴിവിൻ്റെ മികച്ച ഉദാഹരണമാണെന്ന് ഇതിൻ്റെ കൂടെയുള്ള ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ജഹാൻ കോഷ ഗൺ കണ്ട ശേഷം വീണ്ടും ടോട്ടോയിൽ കയറി വെറും അര കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ കത്ര മസ്ജിദിൻ്റെ അടുത്തെത്തി.
ഇതാണ് കത്ര മസ്ജിദ്. ഇത് കാണാനായി ഒരുപാട് സഞ്ചാരികൾ വന്നിട്ടുണ്ട് നമ്മളെപ്പോലെ. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. ബന്ധു കുറച്ച് കാര്യങ്ങൾ മുർഷിദാബാദിനെയും ഒപ്പം കത്ര മസ്ജിദിനെയും കുറിച്ച് പറഞ്ഞു തന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ നിർമ്മിച്ച ഇതൊരു പള്ളിയും ഒപ്പം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ കാരവൻ സറായുമായിരുന്നു. കത്ര എന്ന വാക്കിന് കാരവൻ സറായി എന്ന് തന്നെയാണ് അർത്ഥം. പേർഷ്യൻ ഒറിജിൻ വാക്കായ കാരവൻ സറായി എന്നാൽ സത്രം അല്ലെങ്കിൽ വഴിയമ്പലം എന്നൊക്കെ പറയാം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ആധുനിക Bengal സുബ യൂറേഷ്യയിലെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്ന കാലത്താണ് മുർഷിദ് ഖുലി ഖാൻ ഈ പള്ളി നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൽ ഉണ്ടായ വലിയ ഭൂകമ്പത്തിൽ വലിയ നാല് മിനാരങ്ങളിൽ രണ്ടെണ്ണവും ഭീമാകാരമായ അഞ്ച് ഡോമുകളിൽ മൂന്നെണ്ണവും തകർന്നുപോയി. എങ്കിൽ പോലും പ്രൗഢഗംഭീരമായ നിർമ്മിതിയായി കത്ര മസ്ജിദ് ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. വാർദ്ധക്യത്തിലെത്തിയ മുർഷിദ് ഖുലി ഖാൻ തൻ്റെ വിശ്വസ്തനും പള്ളിയുടെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ച വാസ്തുശില്പിയുമായിരുന്ന മുറാദ് ഫറാഷ് ഖാനോട് തൻ്റെ ശവകുടീരം പള്ളിയോട് ചേർന്ന് നിർമ്മിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. പള്ളിയിലേക്ക് നടന്നു കയറുന്ന മഹത്തുക്കളുടെ പാദസ്പർശമേൽക്കുന്നയിടത്ത് അടക്കം ചെയ്യണം എന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് കിഴക്ക് നിന്ന് പള്ളിയിലേക്ക് കയറുന്ന പതിനാല് പടികൾക്ക് താഴെയായി അദ്ദേഹത്തെ ഖബറടക്കിയിരിക്കുന്നത്. കത്ര മസ്ജിദിൽ കുറച്ച് സമയം ചെലവഴിച്ച ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് പുറപ്പെട്ടു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിത നിലവാരത്തിന്റെ കാര്യത്തിലും സാമ്പത്തികമായും ഉയർന്ന Murshidabad ഒരു വൻകിട വ്യാപാര കേന്ദ്രവുമായിരുന്നു. Portuguese, Dutch, French, English, Austrian, German വ്യാപാരികൾ ഈ നഗരം കേന്ദ്രീകരിച്ച് പട്ടും പരുത്തിയും കറുപ്പും ആനക്കൊമ്പും വാങ്ങിക്കൂട്ടി വിവിധ രാജ്യങ്ങളിലേക്ക് കപ്പൽ മാർഗം കയറ്റി അയച്ചിരുന്നു. Bengal നവാബിന്റെ കൊട്ടാരവും ട്രഷറിയും റവന്യൂ ഓഫീസിന്റെയും ജുഡീഷ്യറിയുടെയും ആസ്ഥാനവും എല്ലാം മുർഷിദാബാദിലായിരുന്നു. ക്രമേണ ഇതൊരു കോസ്മോപൊളിറ്റൻ നഗരമായി വളർന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശാലമായ യൂറേഷ്യയിൽ നിന്നുമുള്ള സമ്പന്നമായ ബാങ്കിംഗ് വ്യാപാരി കുടുംബങ്ങളുമെല്ലാം ഇവിടെ വന്ന് താമസമാക്കിയിരുന്നു. കുറച്ചു ദൂരം ടോട്ടോയിൽ സഞ്ചരിച്ച് പിന്നീട് നമ്മൾ പോയത് കാത്കോല പാലസ് കാണാനാണ്. മുർഷിദാബാദിലെ കാത്കോലയിൽ ദുഗാർ കുടുംബത്തിന്റെ ഭാഗമായിരുന്ന ഒരു ചരിത്രപ്രധാനമായ കെട്ടിടമാണ് കാത്കോല പാലസ്. നിലവിൽ ഇതൊരു മ്യൂസിയമാണ്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ വലിയൊരു കവാടം കടന്ന് അകത്തേക്ക് പ്രവേശിച്ചു.
കത്കൊലാപ്പ് എന്ന് വിളിക്കുന്ന ഒരുതരം പൂക്കൾ ഈ പൂന്തോട്ടത്തിൽ സമൃദ്ധമായി വളരുന്നതിനാൽ ഈ സ്ഥലത്തിനെ മുൻപ് കത്കൊലാപ്പ് ഗാർഡൻ എന്ന് വിളിച്ചിരുന്നു. അതിൽ നിന്നാണ് പിന്നീട് കാത്കോല എന്ന പേരുണ്ടാവുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ Murshidabad അതിൻ്റെ ഏറ്റവും നല്ല പ്രതാപത്തിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെ ലഭ്യമായിരുന്ന വ്യാപാരത്തിൻ്റെയും ബാങ്കിങ്ങിൻ്റെയും അവസരങ്ങൾ നിരവധി മാർവാടി ജൈനന്മാരെ ഇങ്ങോട്ട് ആകർഷിച്ചു. അങ്ങനെ അസിംഗഞ്ചും ജിയോഗഞ്ചുമെല്ലാം മാർവാടി ജൈന സമുദായത്തിൻ്റെ കേന്ദ്രമായി മാറി. കാലക്രമേണ അവരിൽ പല കുടുംബങ്ങളും വലിയ സമ്പന്നരാവുകയും നിരവധി ജൈനക്ഷേത്രങ്ങളും വലിയ വീടുകളും കൊട്ടാരങ്ങളും നിർമ്മിക്കുകയും ചെയ്തു. അതിലുൾപ്പെടുന്ന ഒരു പ്രബല ജൈന കുടുംബമാണ് ഈ കാത്കോല പാലസിൻ്റെ ഉടമസ്ഥരായ ദുഗാർ കുടുംബം. ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തോടെ അവരിൽ പലരും തങ്ങളുടെ താവളം കൊൽക്കത്തയിലേക്ക് മാറ്റിയെങ്കിലും അവർ നിർമ്മിച്ച ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളുമെല്ലാം ചരിത്രശേഷിപ്പുകളായി ഇപ്പോഴും നിലനിൽക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ധൻപത് സിംഗ് ദുഗാറും ലക്ഷ്മിപത് ദുഗാറും ചേർന്നാണ് ഈ കാത്കോല പാലസ് നിർമ്മിച്ചത്. പ്ലാസി യുദ്ധത്തിനു ശേഷം മിർ ജാഫർ ബ്രിട്ടീഷ് പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയത് ഇവിടെ വെച്ചായിരുന്നു. കാത്കോല പാലസിൽ നിന്നിറങ്ങിയ ശേഷം നമ്മൾ ഹൗസ് ഓഫ് ജഗത് സേത്ത് കാണാൻ പോയി. നവാബുമാരുടെ കാലത്ത് Bengal ഇലെ വ്യാപാരിയും ബാങ്കറും പണമിടപാട് നടത്തുന്ന കുടുംബവുമായിരുന്നു ജഗത് സേത്ത് കുടുംബം. കുടുംബനാഥനായ മാണിക് ചന്ദിന് ലോകത്തിന്റെ ബാങ്കർ എന്ന പദവി നൽകിയ ശേഷമാണ് ജഗത് സേത്ത് എന്ന പേര് വന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഔദ്യോഗിക ചരിത്രകാരൻ റോബൻ ഓർം ജഗത് സേത്തിനെ അക്കാലത്ത് ലോകത്തിൽ അറിയപ്പെട്ടിരുന്ന ഏറ്റവും വലിയ ബാങ്കറും പണമിടപാടുകാരനുമായി വിശേഷിപ്പിച്ചതുകൂടി അറിയുമ്പോഴാണ് ജഗത് സേത്ത് കുടുംബത്തിന്റെ അന്നത്തെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക. ഹൗസ് ഓഫ് ജഗത് സേത്തിൽ നിന്നിറങ്ങിയ ശേഷം മറ്റൊരു ചരിത്രപ്രധാനമായ സ്ഥലവും കൂടി സന്ദർശിച്ച ശേഷമാണ് നമ്മൾ ഹസാർദ്വാരിയിലെത്തുന്നത്. Murshidabad ഇൽ ഭാഗീരഥി നദിയുടെ തീരത്ത് നിസാമത്ത് കിലയുടെ ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്ന വലിയൊരു കൊട്ടാരമാണ് ഹസാർദ്വാരി. ഗംഗാ നദിയുടെ കൈവഴിയായ ഹൂഗ്ലി നദിയെ ഇവിടെ പറയുന്ന പേരാണ് ഭാഗീരഥി. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നവാബ് നാസിം ഹുമയൂൺ ജായുടെ ഭരണത്തിന് കീഴിൽ വാസ്തുശില്പിയായ ഡങ്കൻ മക്ലിയോഡാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ആയിരം വാതിലുകൾ ഉള്ളത് എന്ന അർത്ഥത്തിലാണ് ഈ കൊട്ടാരത്തിന് ഹസാർദ്വാരി എന്ന പേര് വന്നത്. ആയിരം വാതിലുകൾ ഉണ്ടെങ്കിലും അതിൽ പലതും യഥാർത്ഥ വാതിലുകളല്ല. കള്ളന്മാരോ കവർച്ചക്കാരോ എന്തെങ്കിലും മോഷ്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ യഥാർത്ഥമല്ലാത്ത അനേകം വാതിലുകൾക്കിടയിൽ ആശയക്കുഴപ്പത്തിലാവുകയും ആ സമയം കൊണ്ട് നവാബിൻ്റെ കാവൽക്കാരുടെ പിടിയിൽ അകപ്പെടുകയും ചെയ്യും എന്ന ഉദ്ദേശത്തിലാണ് അവ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് അമൂല്യമായ പെയിൻറ്റിങ്ങുകളും ഫർണിച്ചറുകളും പുരാവസ്തുക്കളും നവാബുമാരുടെ മറ്റു ശേഖരങ്ങളും സൂക്ഷിക്കുന്ന ഒരു മ്യൂസിയമാണ് ഹസാർദ്വാരി കൊട്ടാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മികച്ച രീതിയിൽ സംരക്ഷിക്കുന്നതിനായി കൊട്ടാരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് കൈമാറി.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴിൽ പ്ലാസി യുദ്ധത്തിൽ അവസാനത്തെ Bengal നവാബായിരുന്ന സിറാജുദ്ദൗളയുടെ പരാജയത്തിനു ശേഷം നവാബുമാരുടെ പ്രതാപം നഷ്ടപ്പെടുകയും പിന്നീട് ബ്രിട്ടീഷുകാർ കൊൽക്കത്തയിലേക്ക് തലസ്ഥാനം മാറ്റുകയും ചെയ്തതോടുകൂടിയാണ് മുർഷിദാബാദിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ മുർഷിദാബാദിന് ലണ്ടനേക്കാൾ പ്രതാപമുണ്ടായിരുന്നുവെന്ന് പ്ലാസി യുദ്ധത്തിൽ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തി ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് അടിത്തറയിട്ട ബ്രിട്ടീഷ് സൈനികൻ റോബർട്ട് ക്ലൈവ് പ്രസ്താവിച്ചിട്ടുണ്ട് എന്നുകൂടി അറിയുമ്പോഴാണ് എന്തായിരുന്നു അന്നത്തെ Murshidabad എന്ന് കുറച്ചെങ്കിലും നമുക്ക് ഊഹിക്കാൻ കഴിയുക. ഇംഗ്ലണ്ടിൽ നിന്നും ഇറക്കുമതി ചെയ്ത വില കുറഞ്ഞ തുണിത്തരങ്ങളുടെ വരവോടെ ഇവിടുത്തെ വസ്ത്രവിപണിക്ക് മാന്ദ്യം അനുഭവപ്പെട്ടതും വലിയ കപ്പലുകൾക്ക് നങ്കൂരമിടാൻ പാകത്തിൽ കൊൽക്കത്തയെ തുറമുഖ പട്ടണമായി വികസിപ്പിച്ചെടുക്കാൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കഴിഞ്ഞതുമാണ് മുർഷിദാബാദിന്റെ പ്രാധാന്യം കുറയാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളായി പറയുന്നത്. ഇന്ന് ഭാഗീരഥിയുടെ തീരത്തെ ഈ ചരിത്രശേഷിപ്പുകൾ മുർഷിദാബാദിന്റെ നഷ്ടപ്രതാപത്തിന്റെ കഥകൾ നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്.
ചിപ്സോ.
ഒരുപാട് സമയമെടുത്ത് വിശദമായി തന്നെ നടന്നു കാണേണ്ട ഒരു സ്ഥലമാണിത്. നമ്മളിതിൻ്റെ ഒരു ശതമാനം പോലും കണ്ടു മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇങ്ങനെ ഒരു യാത്രയിൽ ഇത്തരമൊരു സ്ഥലത്തിൻ്റെ വീഡിയോ ചെയ്യുക എന്നത് പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ മുർഷിദാബാദിലെ കാഴ്ചകളൊക്കെ ഒന്ന് ഓടി നടന്ന് കണ്ടതിന് ശേഷം വൈകുന്നേരം വീണ്ടും നമ്മൾ ലോഡ്ജിൽ പോയി അവിടുന്ന് നമ്മൾ ബാഗൊക്കെ എടുത്തിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രി ഒരു പത്ത് മണിയോടെ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനൊന്ന് മണിക്കാണ് ട്രെയിന്. ട്രെയിൻ വന്നു. ട്രെയിനിൽ നമ്മൾ ഓവർനൈറ്റ് ട്രാവൽ ചെയ്തിട്ട് രാവിലെ ഒരു നാലര അഞ്ച് ആ അഞ്ച് മണി ആയ സമയത്ത് ഇവിടെ എത്തി, കൊൽക്കത്തയിലെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് പിന്നെ ഒരു ലോക്കൽ ട്രെയിൻ പിടിച്ചിട്ട് നമ്മുടെ ഗുമാ സ്റ്റേഷനിലേക്ക് വന്നു. ഗുമാ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ എൻജിൻ ബാൻഡിൽ തിരിച്ച് നമ്മൾ നമ്മുടെ സ്വന്തം ചക്ലയിൽ തിരിച്ചെത്തി കേട്ടോ. ഇനി ഇന്ന് നമുക്കൊരു ബംഗാളി കിച്ചൺ എന്ന പരിപാടിയുണ്ട്. പിന്നെ ഒരു ബോർഡർ വിസിറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിലേക്കൊന്ന് പോകുന്നുണ്ട്. എന്തായാലും അതിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.